കുറ്റിച്ചിറ ശ്രീ സ്‌പോർട്‌സ് ആൻഡ് ഗെയിംസ് ക്ലബിന്റെ ഒന്നാമത് വാർഷിക പൊതുയോഗം ശനിയാഴ്ച നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഷിക പൊതുയോഗം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കുറ്റിച്ചിറ വ്യാപാര ഭവനിൽ എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. സ്പോർട്സ് ക്ലബ്ബ് രക്ഷാധികാരി സണ്ണി ജോൺ മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. ചേർപ്പ് CNN higher secondary school principal KB Ajosh മാസ്റ്ററെ പ്രതിഭാ പുരസ്കാര സമർപ്പണം നടത്തി ഒളിമ്പ്യൻ ലിജോ ഡേവിസ് തോട്ടാൻ ആദരിക്കും. ക്ലബ്ബിലെ സംസ്ഥാനതല കായിക മത്സരങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ദേവനന്ദ, അഭിരാമി, സായി കൃഷ്ണ, അനൂപ് മിത്ര, പൂജ, പാർവണ, ദേവനന്ദ, കൃഷ്ണപ്രിയ, ഉത്തര, മിഥുന, ലക്ഷ്മി, ശ്രീനന്ദ, ആവണി, കാശിനാഥൻ, ആദിൻ, ആദികൃഷ്ണ, ആദി വി ജോബി, പ്രജ്വൽ, വിഘ്നേഷ്, യദു, അനയകൃഷ്ണ, അനീറ്റ, മിൽന, വിസ്മയ, മുത്തുമാരി, കീർത്തന, അനുപ്രിയ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കുന്നതാണ്. Rubber board vice chairman K A Unnikrishnan, യുവജനക്ഷേമ ബോർഡ് മുൻ അംഗം യൂജിൻ മൊറേലി തുടങ്ങിയവർ പങ്കെടുക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ president C B Sajeesh, secretary P R Saneesh, Maya Sajeesh, K M Devasurya, V B Abhinav തുടങ്ങിയവർ പങ്കെടുത്തു.
കൊടുത്തത് കുറ്റിച്ചിറയിലാണ്. കെ ബി അജോഷ് മാഷാണ് അദ്ദേഹത്തിന് ആദ്യമായിട്ട് കുറ്റിച്ചിറയിൽ ഒരു നാട്ടിൽ തന്നെ ഡാൻസ് ക്ലാസ് എടുക്കുന്നതിന് അവസരം നൽകിയത്. അങ്ങനെ ഒട്ടനവധി പ്രതിഭകളെ അദ്ദേഹത്തിലൂടെ ആ നാടിന് സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പളായിട്ടുള്ള അജോഷ് കെ ബി, അദ്ദേഹം കുറ്റിച്ചിറ സ്വദേശിയാണ്. അദ്ദേഹത്താണ് ഈ പ്രതിഭാ പുരസ്കാരം നമ്മൾ നൽകാൻ തീരുമാനിച്ചത്.